2025 മെയ് മാസത്തേക്കുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ വിദേശികളെ അറിയിക്കുന്നതിനായി യുഎസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പുതിയ വിസ ബുള്ളറ്റിൻ പുറത്തിറക്കി. നിങ്ങൾ ഗ്രീൻ കാർഡിന് അപേക്ഷ നൽകി കാത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത് പ്രയോജനമായിരിക്കും. എല്ലാ മാസവും US State Department visa bulletin പുറത്തിറക്കാറുണ്ട്. ഇത് സാധാരണയായി വിദേശ കുടിയേറ്റക്കാർക്ക്, വിദ്യാർത്ഥികൾ, തൊഴിലാളികൾ എന്നിവർക്ക് വേണ്ടിയുള്ളതാണ്. ഈ വിസ ബുള്ളറ്റിൻ വഴി വിദേശികൾക്ക് ഗ്രീൻ കാർഡിന് അപേക്ഷ സമർപ്പിക്കേണ്ടുന്ന തീയതികൾ, അന്തിമ നടപടിക്രമങ്ങൾ എന്നിവ അറിയാൻ പറ്റും. കൂടാതെ എല്ലാ മാസവും യുഎസിൽ താമസിക്കുന്ന ആളുകളോട് ഗ്രീൻ കാർഡിന് അപേക്ഷിക്കാൻ ഏത് ചാർട്ട് ഉപയോഗിക്കണമെന്നും യുഎസ് ഇമിഗ്രേഷൻ ഏജൻസി പറയുന്നുണ്ട്. ഈ പ്രക്രിയയെ സ്റ്റേറ്റസ് ക്രമീകരണം എന്നാണ് വിളിക്കുന്നത്. ഇതിൽ രണ്ട് ചാർട്ടുകളുണ്ട്. ഒന്ന് Dates for filing, രണ്ട് Final action dates. എന്താണ് വിസ ബുള്ളറ്റിനിൽ പറയുന്ന Dates for filing? നിങ്ങളുടെ മുൻഗണനാ തീയതി നിങ്ങളുടെ വിഭാഗത്തിനായി പട്ടികപ്പെടുത്തിയിരിക്കുന്ന കട്ട് ഓഫ് തീയതിക്ക് മുൻപാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷാ പ്രക്രിയയിൽ അടുത്ത ഘട്ടത്തിലേക്ക് പോകാം. നിങ്ങളുടെ മുൻഗണനാ തീയതി കട്ട് ഓഫ് തീയതിക്ക് തുല്യമാണെങ്കിൽ അപേക്ഷാ പ്രക്രിയയിൽ മുന്നോട്ടു പോകാൻ നിങ്ങൾക്ക് ഇതുവരെ യോഗ്യതയായില്ല എന്നാണ് അർത്ഥം. എന്താണ് Final action dates? നിങ്ങളുടെ അപേക്ഷ യഥാർത്ഥത്തിൽ എപ്പോൾ പ്രോസസ്സ് ചെയ്യുമെന്ന് തീരുമാനിക്കുമെന്നുള്ളതിന്റെ ഒരു ഏകദേശ കണക്കാണിത്. മെയ് മാസം പുറത്തിറക്കിയ വിസ ബുള്ളറ്റിനിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് നോക്കാം. 2025 മെയ് മാസത്തെ വിസ ബുള്ളറ്റിനിൽ കുടുംബാധിഷ്ഠിത ഗ്രീൻ കാർഡ് വിഭാഗങ്ങളിൽ നേരിയ ചലനങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം F2A വിഭാഗത്തിലാണ്. ഇത് എല്ലാ രാജ്യങ്ങളിലും 3 മാസത്തിലധികം വർദ്ധിച്ചു. ഇന്ത്യയും മെക്സിക്കോയും ഒഴികെയുള്ള മിക്ക രാജ്യങ്ങൾക്കും F4 വിഭാഗത്തിലും 2 മാസത്തെ പുരോഗതി ഉണ്ടായി. F1, F2B, F3, മിക്ക തൊഴിൽ അധിഷ്ഠിത വിഭാഗങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള മറ്റ് എല്ലാ കുടുംബാധിഷ്ഠിത വിഭാഗങ്ങളെയും മാറ്റമില്ലാതെ തുടരുന്നു. ഏറെ ശ്രദ്ധേയമായത് ഇന്ത്യക്കുള്ള EB5 വിഭാഗമാണ്. ഇത് മുൻപിലത്തേക്കാളും 6 മാസം പിന്നോട്ടു പോയി. ഇത് നിക്ഷേപ വിസ വിഭാഗത്തിലെ ആവശ്യകത വർദ്ധിച്ചതിന്റെ സൂചനയാണ്. EB4 വിഭാഗം അതിന്റെ വാർഷിക പരിധിയിലും എത്തി. നമുക്ക് ഓരോ വിഭാഗത്തിലും വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. ആദ്യം ഫാമിലി ബേസ്ഡ് ഗ്രീൻ കാർഡ് ബാക്ക്ലോഗുകളിലെ മാറ്റം നോക്കാം. അമേരിക്കൻ പൗരന്മാരുടെ വിവാഹിതരാകാത്ത കുട്ടികൾക്ക് നൽകുന്ന F1 വിസകളിൽ ഇന്ത്യ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് പുതിയ കട്ട് ഓഫ് തീയതി 2017 സെപ്റ്റംബർ 1 ആണ്. പഴയ കട്ട് ഓഫ് തീയതിയും 2017 സെപ്റ്റംബർ 1 തന്നെയാണ്. ഇതിൽ വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. മെക്സിക്കോയുടേത് 2006 ഏപ്രിൽ 1 ആണ്. പഴയ കട്ട് ഓഫ് തീയതിയും ഇത് തന്നെയായിരുന്നു. ഫിലിപ്പീൻസിൻ്റെത് 2015 ഏപ്രിൽ 22 വരെയായിരുന്നു. ഇതിലും മാറ്റമില്ലാതെ തുടരുന്നുണ്ട്. യുഎസ് ഗ്രീൻ കാർഡ് ഉടമകളുടെ പങ്കാളിക്കും വിവാഹിതരാകാത്ത കുട്ടികൾക്കും നൽകുന്ന F2A വിസകളിൽ ഇന്ത്യ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് പുതിയ കട്ട് ഓഫ് തീയതി 2025 ഫെബ്രുവരി 1 ആണ്. പഴയ കട്ട് ഓഫ് തീയതി 2024 ഒക്ടോബർ 15 വരെയും മെക്സിക്കോ, ഫിലിപ്പീൻസ് എന്നീ രാജ്യങ്ങൾക്ക് പുതിയ കട്ട് ഓഫ് തീയതി 2025 ഫെബ്രുവരി 1 വരെയും പഴയ കട്ട് ഓഫ് തീയതി 2024 ഒക്ടോബർ 15 വരെയുമാണ്.
അമേരിക്കൻ പൗരന്മാരുടെ വിവാഹിതരായ കുട്ടികൾക്ക് നൽകുന്ന F3 വിസകളിൽ ഇന്ത്യ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് പുതിയ കട്ട് ഓഫ് തീയതി 2012 ജൂലൈ 22 ആണ്. പഴയ കട്ട് ഓഫ് തീയതിയും ഇത് തന്നെയാണ്. മെക്സിക്കോയുടേത് 2001 ജൂൺ 15 ആണ്. രണ്ട് തീയതികളിലും ഒന്ന് തന്നെയാണ്. 2022 സെപ്റ്റംബറാണ് ഫിലിപ്പീൻസിൻ്റെത്. ഇതിലും മാറ്റമില്ല. F4 വിസകളിൽ ചൈനയ്ക്ക് 2008 ജൂൺ 1 ആണ്. ഇതിലും രണ്ട് തീയതികളിലും മാറ്റം വന്നിട്ടില്ല. ഇന്ത്യ 2006 ഒക്ടോബർ 1, മെക്സിക്കോ 2001 ഏപ്രിൽ 30, ഫിലിപ്പീൻസ് 2008 ജനുവരി 1 എന്ന നിലയിലുമാണ്. ഇതിലും രണ്ട് തീയതികളിലും മാറ്റം വന്നിട്ടില്ല. Employment based green card ബാക്ക്ലോഗുകളിലേക്ക് നോക്കാം. EB1 വിസകൾക്ക് ചൈനയുടെ പുതിയ കട്ട് ഓഫ് തീയതിയും പഴയ കട്ട് ഓഫ് തീയതിയും 2022 നവംബർ 8 ആണ്. ഇത് ഇന്ത്യയുടേത് 2022 ഫെബ്രുവരി 15. ഇതിലും രണ്ട് തീയതികളിലും മാറ്റമില്ല. മെക്സിക്കോ, ഫിലിപ്പീൻസ് എന്നിവയ്ക്ക് നേരത്തെ തിരഞ്ഞെടുത്തിരിക്കുന്നത് തന്നെയാണ്. പുതിയ മാറ്റങ്ങളൊന്നും ഇതിലും വന്നിട്ടില്ല. EB2 വിസകൾക്ക് പുതിയ കട്ട് ഓഫ് തീയതിയും പഴയ കട്ട് ഓഫ് തീയതിയിലും മാറ്റം വന്നിട്ടില്ല. ചൈന 2020 ഒക്ടോബർ 1, ഇന്ത്യ 2013 ജനുവരി 1, മെക്സിക്കോ 2022 ജൂൺ 23, ഫിലിപ്പീൻസ് 2022 ജൂൺ 23 എന്നിവയാണ്. EB3 വിസകളുടെയും രണ്ട് തീയതികളിലും മാറ്റം വന്നിട്ടില്ല. ചൈനയ്ക്ക് 2017 ഏപ്രിൽ 1, ഇന്ത്യ 2013 ഏപ്രിൽ 1, മെക്സിക്കോ 2021 മെയ് 22, ഫിലിപ്പീൻസ് 2021 മെയ് 22 എന്ന തീയതികളിലാണ്. EB5 വിസകളിൽ ചൈനയ്ക്ക് 2014 ജനുവരി 22 എന്നത് മാറ്റമില്ല. എന്നാൽ ഇന്ത്യക്ക് പുതിയ കട്ട് ഓഫ് തീയതി 2019 മെയ് 1 ആണ്. പഴയ കട്ട് ഓഫ് തീയതി 2019 നവംബർ 1 ആക്കിയിട്ടുണ്ട്.